ആളുകൾക്കിടയിൽ പരിഹസിക്കപ്പെടുന്ന ഒരു വിലയുമില്ലാത്ത ആളുകൾ ഇനി ഒരിക്കലും ദുഃഖിക്കരുത്. അവർക്ക് എങ്ങനെ ഒരു ജനക്കൂട്ടത്തെ തന്നെ നിയന്ത്രിക്കാം, അതിനുവേണ്ട പവർ എങ്ങനെ ഉണ്ടാക്കാമെന്ന സീരീസിലെ രണ്ടാമത്തെ നിയമമാണ് ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ആദ്യ നിയമം ചർച്ച ചെയ്തപ്പോൾ പറഞ്ഞ കാര്യമാണ്, ലോകത്ത് ആർക്കും പവർഫുൾ ആകാൻ പവർ എങ്ങനെ ഉണ്ടാക്കാമെന്നതിനെക്കുറിച്ച് സംസാരിച്ച ലോകത്തെ ഏറ്റവും വിറ്റഴിക്കപ്പെട്ട സെൽഫ് ഹെൽപ്പ് പുസ്തകങ്ങളിലൊന്നായ റോബർട്ട് ഗ്രീനിൻ്റെ 48 laws of power എന്ന പുസ്തകത്തിലെ പവർഫുൾ ആകാനുള്ള 48 നിയമങ്ങളാണ് ഈ സീരീസിൽ നമ്മൾ കവർ ചെയ്യുന്നത്. Never outshine the master എന്ന ഒന്നാമത്തെ നിയമം നമ്മൾ മനസ്സിലാക്കി. ഇനി രണ്ടാമത്തെ നിയമമാണ്. ആ രണ്ടാമത്തെ നിയമം ഇതാണ്: Never put too much trust in friends, learn how to use enemies. ഒരിക്കലും സുഹൃത്തുക്കളിൽ അമിതമായി വിശ്വസിക്കരുത്. ശത്രുക്കളെ എങ്ങനെ ഉപയോഗിക്കാമെന്ന് പഠിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളെ സൂക്ഷിക്കുക. അവർ നിങ്ങളെ വേഗത്തിൽ ഒറ്റിക്കൊടുക്കും, വിശ്വാസവഞ്ചന നടത്തും. കാരണം അവർക്ക് നിങ്ങളുടെ മേൽ അസൂയപ്പെടാൻ എളുപ്പമാണ്. അതുപോലെ തന്നെ അവർ നിങ്ങളെ കൊള്ളയടിക്കപ്പെടുന്നവരും നിങ്ങളെ ചൊൽപ്പടിക്ക് നിർത്തുന്നവരും സ്വേച്ഛാധിപതികളും ആയിത്തീരുന്നു. എന്നാൽ ഒരു ശത്രുവിനെ നിയമിക്കുക. അവൻ ഒരു സുഹൃത്തിനേക്കാൾ വിശ്വസ്തനായിരിക്കും. കാരണം അയാൾക്ക് നിങ്ങൾക്ക് മുന്നിൽ തെളിയിക്കാനുണ്ട്. യഥാർത്ഥത്തിൽ ശത്രുക്കളേക്കാൾ ഭയപ്പെടേണ്ടത് സുഹൃത്തുക്കളെയാണ്. നിങ്ങൾക്ക് ശത്രുക്കളില്ലെങ്കിൽ അവരെ ഉണ്ടാക്കാൻ ശ്രമിക്കുക. നിങ്ങൾ ഈ വാക്കുകൾ കേട്ട് ആശയക്കുഴപ്പത്തിലാകേണ്ടതില്ല. റോബർട്ട് ഗ്രീൻ ഏത് കാര്യത്തിൻ്റെ പേരിലാണ് ഇങ്ങനെ പറയുന്നതെന്നും എന്തുകൊണ്ട് ഏത് സാഹചര്യത്തിലാണ് എന്നും നമുക്ക് മനസ്സിലാക്കാം. അതിന് അദ്ദേഹം തന്നെ രണ്ട് ചരിത്ര സംഭവങ്ങൾ ചെറു കഥയായി വിവരിക്കുന്നുണ്ട്. അതിൽ ഒന്ന് തൻ്റെ കൂട്ടുകാരനാൽ വഞ്ചിക്കപ്പെട്ടവൻ്റെയും മറ്റൊന്ന് ശത്രുവിനെ മികച്ച രീതിയിൽ ഉപയോഗിച്ചതുമായ കഥകളാണ്. വളരെ ചുരുക്കി മനസ്സിലാകുന്ന രീതിയിൽ അവ പറയാം. AD 9-ാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തിൽ മൈക്കിൾ മൂന്നാമനെന്ന ചെറുപ്പക്കാരൻ ബൈസന്റൈൻ സാമ്രാജ്യത്തിൻ്റെ സിംഹാസനം ഏറ്റെടുത്തു. അവൻ്റെ അമ്മ തിയോഡോറ ഒരു കന്യാസ്ത്രീ മഠത്തിലേക്ക് നാടുകടത്തപ്പെടുകയും അവളുടെ കാമുകൻ തിയോട്ടിസ്റ്റസ് കൊല്ലപ്പെടുകയും ചെയ്തു. തൻ്റെ അമ്മയെ പുറത്താക്കുന്നതിനും അവനെ സിംഹാസനത്തിൽ കയറ്റുന്നതിനും പിറകിൽ ബുദ്ധിശാലിയായ തൻ്റെ അമ്മാവൻ ബെർഡാസ് ആയിരുന്നു. അങ്ങനെ മൈക്കിൾ ഇപ്പോൾ പരിചയസമ്പത്തൊന്നുമില്ലാത്ത ഒരു യങ്ങായിട്ടുള്ള ഭരണാധികാരി ആയിരിക്കുകയാണ്. അദ്ദേഹത്തിന് ചുറ്റുപാടും ഗൂഢാലോചനക്കാരും കൊലപാതകികളും ധൂർത്തകന്മാരുമുണ്ടായിരുന്നു. ഈ അപകട സമയത്ത് തൻ്റെ കൗൺസിലറായി വിശ്വസിക്കാൻ കഴിയുന്ന ഒരാളെ അയാൾക്ക് ആവശ്യമായിരുന്നു. അങ്ങനെ അവൻ്റെ ചിന്തകൾ അവൻ്റെ ഉറ്റ സുഹൃത്തായ ബേസിലിയസിലേക്ക് തിരിഞ്ഞു. ബേസിലിയസിന് രാഷ്ട്രീയത്തിലും ഗവൺമെൻറ്റിലും യാതൊരു പരിചയവും അറിവുമില്ലായിരുന്നു. അവൻ രാജകീയ കൊട്ടാരത്തിലെ കുതിരാലയത്തിൻ്റെ തലവനായിരുന്നു. എന്നാൽ അവൻ അവൻ്റെ നന്ദിയും സ്നേഹവും എപ്പോഴും കാണിക്കുമായിരുന്നു. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇരുവരും കണ്ടുമുട്ടിയപ്പോൾ ഒരു അപകടത്തിൽ നിന്നും മൈക്കിളിനെ ബേസിലിയസ് രക്ഷപ്പെടുത്തുകയും ചെയ്തിരുന്നു. അന്നാണ് ബേസിലിയസിന് തൊയ്ത്തിലെ തലവനായി സ്ഥാനക്കയറ്റം ലഭിച്ചത്. അന്നത്തെ കരുത്തും ധീരതയും മൈക്കിളിനെ നന്നായി പിടിച്ചു. അവൻ പല സമ്മാനങ്ങളും ഉപകാരങ്ങളും നൽകി. അങ്ങനെ അവർ പിരിയാൻ പറ്റാത്തവരായി തീർന്നു. ബേസിലിയസിനെ ഏറ്റവും മികച്ച സ്കൂളിലയച്ച് അങ്ങനെ അപരിഷ്കൃതനായ നാട്ടുമ്പുറത്തുകാരൻ സംസ്കാര സമ്പന്നനും പരിഷ്കൃതനുമായ കൊട്ടാരം പ്രവർത്തകനായി.
ഇപ്പോൾ ചക്രവർത്തിയായ മൈക്കിളിന് വിശ്വസ്തനായ ഒരാളെ ആവശ്യമുണ്ട്. തനിക്കെല്ലാത്തിനും കടപ്പെട്ടിരിക്കുന്ന അവനെ അല്ലാതെ മറ്റാരെയാണ് വിശ്വസിച്ച് ചീഫ് കൗൺസിലർ പദവി മൈക്കിളിന് ഏൽപ്പിക്കാനാവുക? അങ്ങനെ അവനെ ആ ജോലിക്ക് പരിശീലിപ്പിച്ചുകൊണ്ട് മൈക്കിൾ അവനെ ഒരു സഹോദരനെ പോലെ സ്നേഹിച്ചു. അങ്ങനെ ബേസിലിയസ് മികച്ച രീതിയിൽ കാര്യങ്ങൾ പഠിച്ചു. ആ രാജ്യത്തിൻ്റെ ഓരോ പ്രശ്നങ്ങളിലും ചക്രവർത്തിക്ക് ഉപദേശങ്ങൾ നൽകി. പക്ഷേ ഇവിടെ പണമായിരുന്നു പ്രശ്നം. തനിക്ക് ലഭിക്കുന്ന പണം തികയുന്നില്ലായിരുന്നു. ബൈസന്റൈൻ കോടതി ജീവിതത്തിന്റെ പ്രൗഢി അവനെ അധികാരത്തിന്റെ ആനുകൂല്യങ്ങൾക്കായി അത്യാഗ്രഹമുള്ളവനാക്കി. മൈക്കിൾ അവന്റെ സാലറി ഡബിളും പിന്നെ ട്രിപ്പിളുമാക്കി. അവന് ഉന്നത പദവി നൽകുകയും തന്റെ യജമാനത്തിയെ അവന് വിവാഹം കഴിപ്പിച്ച് നൽകുകയും ചെയ്തു. എന്നാൽ കൂടുതൽ ദുരന്തങ്ങൾ വരാനിരിക്കുകയായിരുന്നു. മൈക്കിളിന്റെ അങ്കിൾ ബേർഡാസ് അവരുടെ സൈനിക തലവനായിരുന്നു. ബേർഡാസ് കൊള്ളാത്തവനാണെന്നും അവനെ ഒഴിവാക്കുന്നതാണ് നല്ലതെന്നും ബേസിലിയസ് മൈക്കിളിനോട് പറഞ്ഞു. എന്നാൽ അതിന് മൈക്കിൾ അനുവദിച്ചില്ല. പക്ഷേ തൻ്റെ അമ്മാവനെ കൊല്ലാൻ ചക്രവർത്തി സമ്മതിക്കുന്നതുവരെ ബേസിലിയസ് മൈക്കിളിൻ്റെ ചെവിയിൽ വിഷമൊഴിച്ചു കൊണ്ടേയിരുന്നു. അങ്ങനെ വലിയൊരു കുതിരയോട്ട മത്സരത്തിൽ ആളുകൾക്കിടയിൽ വെച്ച് ബേസിലിയസ് ബേർഡാസിനെ കുത്തിക്കൊല്ലുകയാണ്. പിന്നീട് ആർമിയുടെ തലവനായി തന്നെ നിയമിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ മൈക്കിൾ അത് സമ്മതിക്കുകയും ആർമിയുടെ തലവനായി ബേസിലിയസ് മാറുകയും ചെയ്തു. പക്ഷേ അടുത്തത് മൈക്കിളിൻ്റെ കിരീടമാണ് ബേസിലിയസിൻ്റെ ലക്ഷ്യമെന്ന് മൈക്കിൾ മനസ്സിലാക്കിയില്ല. ബേസിലിയസിൻ്റെ ശക്തിയും സമ്പത്തും വളർന്നു. എന്നാൽ സാമ്പത്തികമായി തളർന്ന മൈക്കിൾ കടമായി വാങ്ങിയ പണം ബേസിലിയസിനോട് തിരിച്ചു ചോദിച്ചു. അതിന് വിസമ്മതിച്ചപ്പോഴാണ് മൈക്കിൾ ഒരു കാര്യം മനസ്സിലാക്കിയത്, തന്നേക്കാൾ കരുത്തും സമ്പത്തും ഇപ്പോൾ തൻ്റെ കൂട്ടുകാരൻ്റെ കയ്യിലാണെന്ന്. ഒരു ദിവസം മദ്യപിച്ചിരിക്കെ പട്ടാളക്കാർ മൈക്കിളിനെ വളയുകയും തൻ്റെ കൂട്ടുകാരനായ ബേസിലിയസിന് മുന്നിൽ വെച്ച് കുത്തിക്കൊലപ്പെടുത്തുകയും ചെയ്തു. അടുത്ത ദിവസം തൻ്റെ ചക്രവർത്തിയായ കൂട്ടുകാരൻ്റെ തലയെടുത്ത് ശൂലത്തിൽ കയറ്റി ബൈസന്റൈൻ പ്രദേശങ്ങളിലൂടെ ചുറ്റിക്കറങ്ങുകയും അടുത്ത ചക്രവർത്തിയായി ബേസിലിയസ് സ്വയം പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇവിടെ ശരിക്കും എന്താണ് സംഭവിച്ചത്? ബേസിലിയസിന് തന്നോട് തോന്നണമെന്ന് കരുതിയ കൃതജ്ഞതാബോധത്തിൽ മൈക്കിൾ തൻ്റെ ഭാവി പണയം വെച്ചു. തീർച്ചയായിട്ടും ബേസിലിയസിന് തനിക്ക് ലഭിച്ചതിനെല്ലാം പ്രത്യുപകാരം ചെയ്യാമായിരുന്നു. പക്ഷേ ബേസിലിയസിൻ്റെ ആ ധാർഷ്ട്യമില്ലാത്ത പുഞ്ചിരി കണ്ട ദിവസമാണ് മൈക്കിളിന് മനസ്സിലായത് താനൊരു മോൺസ്റ്ററിനെയാണ് വളർത്തി വലുതാക്കിയതെന്ന്. കൂടുതൽ ആഗ്രഹിക്കുന്ന, എന്തും ചോദിച്ച് അത് നേടിയെടുക്കുന്ന ഒരാളുടെ അടുത്ത് അധികാരം കാണാൻ അവൻ അനുവദിച്ചു. ചില തിരിച്ചറിയലുകൾ കൊണ്ട് മൈക്കിളിൻ്റെ ജീവൻ അവന് തന്നെ രക്ഷിക്കാമായിരുന്നു. പക്ഷേ സൗഹൃദവും സ്നേഹവും ഓരോ മനുഷ്യനെയും അവരുടെ താല്പര്യങ്ങളെ അന്ധരാക്കുന്നു. ആർക്കും വിശ്വസിക്കാനാവില്ല ഒരു കൂട്ടുകാരന് വിശ്വാസവഞ്ചന നടത്താനാകുമെന്ന്. അതുകൊണ്ട് തന്നെ തൻ്റെ തല കൂട്ടുകാരൻ ശൂലത്തിൽ കയറ്റുന്നതുവരെ കാത്തിരിക്കേണ്ടി വന്നു മൈക്കിളിന് കൂട്ടുകാരനിലുള്ള വിശ്വാസം നഷ്ടപ്പെടാൻ. അപ്പോഴാണ് never put too much trust in friends എന്ന കാര്യം മൈക്കിൾ തിരിച്ചറിയുന്നത്. അതറിയാൻ ജീവൻ നൽകേണ്ടിയും വന്നു. ഇനി ശത്രുവിനെ എങ്ങനെ മികച്ച രീതിയിൽ ഉപയോഗിക്കാമെന്നതിന് വളരെ ചുരുക്കിക്കൊണ്ട് ഒരു ഉദാഹരണം പറയാം. AD 222 Han രാജവംശത്തിൻ്റെ പതനത്തിന് ശേഷം നിരവധി നൂറ്റാണ്ടുകളായി ചൈനീസ് ചരിത്രത്തിൽ ഒരേ പാറ്റേണാണ് തുടർന്നുകൊണ്ടിരുന്നത്. അക്രമവും രക്തച്ചൊരിച്ചിലോടുകൂടിയ അട്ടിമറിയും.
ഒന്നിനു ശേഷം മറ്റൊന്ന് ഇത് തുടർന്നുകൊണ്ടിരുന്നു. ബലഹീനനായ ചക്രവർത്തിയെ പട്ടാളക്കാരിൽ ആരെങ്കിലും വധിക്കും. അവിടെ പുതിയ ജനറൽ അധികാരത്തിലേറും. അയാൾ പുതിയ ഭരണം തുടങ്ങും. അദ്ദേഹത്തിന്റെ ഭരണത്തിന്റെ മുന്നോട്ട് പോക്കിന് തടസ്സം നിൽക്കുന്ന ജനറൽമാരെ അദ്ദേഹം വധിക്കും. എന്നിരുന്നാലും കുറച്ചു കാലം കഴിഞ്ഞാൽ മറ്റൊരാളുടെ കൈകളിലൂടെ ഭരണാധികാരി വധിക്കപ്പെടും. പുതിയ ഒരാൾ വരികയും ചെയ്യും. ഈ പ്രക്രിയ തുടർന്നുകൊണ്ടിരുന്നു. ചുരുക്കത്തിൽ അക്കാലത്ത് ചൈനയുടെ ഭരണാധികാരിയാവുക എന്ന് വെച്ചാൽ ഒറ്റപ്പെടുക എന്നായിരുന്നു. ചുറ്റുപാട് നിറയെ ശത്രുക്കളും അതായിരുന്നു ഭരണത്തിലെ പവർ കുറഞ്ഞ സ്ഥാനം, അതുപോലെ തന്നെ സുരക്ഷിതം കുറവുള്ള സ്ഥാനവും. എന്നാൽ AD 959 general Sung ചക്രവർത്തിയാവുകയാണ്. അദ്ദേഹത്തിനും അറിയാമായിരുന്നു സാധാരണ നടക്കുന്ന കാര്യങ്ങൾ. ഒരു വർഷം കൊണ്ടല്ലെങ്കിൽ 2 വർഷം കൊണ്ട് വധിക്കപ്പെടാനുള്ള സാധ്യതകൾ കണക്കാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ എങ്ങനെ ഈ പാറ്റേൺ തകർക്കാമെന്ന് സുങ് ചിന്തിച്ചു. അങ്ങനെ ചക്രവർത്തിയായതിന് തൊട്ടു പിന്നാലെ പുതിയ രാജവംശത്തിന്റെ തുടക്കം ആഘോഷിക്കാൻ ഒരു വിരുന്നു വെക്കാനും അതിൽ കൂടുതൽ പവർഫുൾ ആയിട്ടുള്ള ആർമി കമാൻഡർമാരെ ക്ഷണിക്കാനും തീരുമാനിച്ചു. അങ്ങനെ സൽക്കാരത്തിൽ ഒരുപാട് വൈൻ കുടിച്ചതിന് ശേഷം ഒപ്പമുണ്ടായിരുന്ന പടയാളികളെ പിരിച്ചുവിട്ടുകൊണ്ട് ജനറൽമാരെയും കമാൻഡർമാരെയും മാത്രം അവിടെ നിർത്തി. ഈ സമയത്ത് ഇവരെല്ലാം ഭയന്നു. ചക്രവർത്തി വധിക്കാൻ ഉത്തരവിടുമോ എന്നതായിരുന്നു ഇവരുടെ ഭയം. എന്നാൽ അവരെ അഭിസംബോധന ചെയ്തുകൊണ്ട് ചക്രവർത്തി പറഞ്ഞു, പകൽ മുഴുവൻ ഭയപ്പാടിലാണ്, മേശയിലും കിടക്കയിലും ഞാൻ അസന്തുഷ്ടനാണ്. നിങ്ങളിൽ ആർക്കാണ് അവസരം കിട്ടിയാൽ സിംഹാസനത്തിൽ കയറാൻ ആഗ്രഹമില്ലാതിരിക്കുക? നിങ്ങളുടെ വിശ്വസ്തതയെ ഞാൻ സംശയിക്കുന്നില്ല. ആകസ്മികമായി നിങ്ങളുടെ കീഴുദ്യോഗസ്ഥർ സമ്പത്തും സ്ഥാനവും മോഹിച്ച് ചക്രവർത്തിയുടെ മഞ്ഞ മേലങ്കി നിങ്ങളുടെ മേൽ നിർബന്ധിച്ചാൽ ആർക്കാണ് നിരസിക്കാനാകുക? മദ്യപിച്ചും ജീവനെ പേടിച്ചും സൈന്യാധിപന്മാർ അവരുടെ നിരപരാധിത്വവും വിശ്വസ്തതയും പ്രഖ്യാപിച്ചു. എങ്കിലും സുങ്ങിന് മറ്റൊരു ആശയം കൂടിയുണ്ടായിരുന്നു. ഒരാളുടെ ദിവസങ്ങൾ കടന്നു പോകാനുള്ള ഏറ്റവും നല്ല മാർഗം സമ്പത്തും ബഹുമതിയും നൽകുകയാണ്. അതുകൊണ്ട് സമാധാനത്തോടെ അവർ കഴിച്ചുകൂട്ടും. അതുകൊണ്ട് തന്നെ സുങ് പറഞ്ഞു, നിങ്ങളുടെ കൽപ്പനകൾ ഉപേക്ഷിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് നല്ല എസ്റ്റേറ്റുകളും മനോഹരമായ പാർപ്പിടങ്ങളും നൽകാൻ ഞാൻ തയ്യാറാണ്. അതുപോലെ ഗായികമാരെയും സ്ത്രീകളെയും നിങ്ങളുടെ കൂട്ടാളികളാക്കി നിങ്ങൾക്ക് സന്തോഷിക്കാം. ഇത് കേട്ടപ്പോൾ അവർ അമ്പരന്നു. ഉത്കണ്ഠയുടെയും സംഘർഷത്തിന്റെയും ജീവിതത്തിന് പകരം സുങ് തങ്ങൾക്ക് സമ്പത്തും സുരക്ഷിതത്വവുമാണ് നൽകാൻ പോകുന്നത് എന്നവർ ആശ്ചര്യപ്പെട്ടു. അടുത്ത ദിവസം തന്നെ എല്ലാവരും രാജി സമർപ്പിച്ച് സുങ് അവർക്ക് സമ്മാനിച്ച എസ്റ്റേറ്റുകളിൽ പ്രഭുക്കന്മാരാവുകയും ചെയ്തു. അങ്ങനെ ഒറ്റയടിക്ക് തന്നെ ഒറ്റിക്കൊടുക്കാൻ സാധ്യതയുള്ള സൗഹൃദ ചെന്നായ്ക്കളുടെ ഒരു കൂട്ടത്തെ സുങ് എല്ലാ ശക്തികളിൽ നിന്നും വളരെ അകലെയുള്ള ഒരു കൂട്ടം അനുസരണയുള്ള കുഞ്ഞാടുകളാക്കി മാറ്റി. അങ്ങനെ അടുത്ത കുറച്ച് വർഷങ്ങളിൽ ഭരണം സുഖകരമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള സുങ്ങിന്റെ ഈ ക്യാമ്പയിൻ തുടരുകയും ചെയ്തു. AD 971 വർഷങ്ങളുടെ കലാപത്തിന് ശേഷം ഹാനിലെ രാജാവ് ലിയു ഒടുവിൽ സുങ്ങിന് മുന്നിൽ കീഴടങ്ങുകയാണ്. എന്നാൽ ലിയുവിനെ ശിക്ഷിക്കാതെ വിസ്മയിപ്പിച്ചുകൊണ്ട് സുങ് അദ്ദേഹത്തിന് തന്റെ കോർട്ടിൽ ഒരു റാങ്ക് നൽകി.
എന്നിട്ട് അവരുടെ പുതിയ സൗഹൃദം ഒരു വൈനോടുകൂടെ കെട്ടുറപ്പിക്കാൻ കൊട്ടാരത്തിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. അങ്ങനെ കൊട്ടാരത്തിൽ വെച്ച് ലിയു സൂങ് ഓഫർ ചെയ്ത ഗ്ലാസ് എടുത്തപ്പോൾ ഒന്ന് സംശയിക്കുകയും ഭയക്കുകയും ചെയ്തു. ഇതിൽ വിഷമടങ്ങിയിട്ടുണ്ടാകുമോ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭയം. തീർച്ചയായും ഈ വീഞ്ഞു കുടിക്കാൻ ഞാൻ ധൈര്യപ്പെടുന്നില്ല എന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. ഇത് കേട്ട സുങ് പൊട്ടിച്ചിരിച്ചുകൊണ്ട് ആ ഗ്ലാസ് വൈൻ വാങ്ങി കുടിക്കുകയും അതിൽ വിഷം കലർത്തിയിട്ടില്ല എന്ന് തെളിയിക്കുകയും ചെയ്തു. അന്നു മുതൽ ലിയുവും സുങ്ങും മികച്ച കൂട്ടുകാരായി മാറി. ഇവിടെ സുങ് ചെയ്തത്, ചക്രവർത്തിയായപ്പോൾ സുങ്ങിന് അറിയാമായിരുന്നു തൻ്റെ സഹസുഹൃത്തുക്കളായ ജനറൽമാർ തന്നെ തനിക്ക് പണി തരുമെന്ന്. അതുകൊണ്ടാണ് എസ്റ്റേറ്റുകൾ നൽകി അവരെ അകറ്റി നിർത്തിയത്. അതുപോലെ തന്നെ ശത്രുവായിരുന്ന ലീവിനെ പിടിച്ചപ്പോൾ വധശ്രമത്തിന് മുതിരാതെ അവനെ വേണ്ട വിധത്തിൽ ഉപയോഗിക്കുകയും ചെയ്തു. ഈ പ്രക്രിയ സുങ് തുടരുകയും ചെയ്തു. തൻ്റെ കൂട്ടുകാരെ സുങ് നിയമിക്കുകയായിരുന്നുവെങ്കിൽ അവർ ചക്രവർത്തിയിൽ നിന്ന് കൂടുതൽ പ്രതീക്ഷിക്കുകയും വേഗത്തിൽ അസൂയ വളരുകയും ചെയ്യും. എന്നാൽ മുൻ ശത്രുക്കളെ നിയമിച്ചതുകൊണ്ട് അവർ ഒന്നും പ്രതീക്ഷിച്ചതുമില്ല, നന്നായിട്ട് വർക്ക് ചെയ്യുകയും ചെയ്തു. കയ്യുമരത്തിൽ നിന്നും പെട്ടെന്ന് ഒഴിവാക്കിയ ഒരാൾ തീർച്ചയായും നന്ദിയുള്ളവനായിരിക്കും. അവനോട് ക്ഷമിച്ച മനുഷ്യന് വേണ്ടി ഭൂമിയുടെ ഏതറ്റം വരെ പോകാനും അവൻ തയ്യാറായിരിക്കും. അങ്ങനെ ഈ പാറ്റേൺ തകർത്ത സുങ്ങിൻ്റെ രാജവംശം ചൈനയിൽ 300 വർഷത്തിലധികം ഭരണം നടത്തുകയും ചെയ്തു. ഇവയിൽ നിന്നെല്ലാം മനസ്സിലാക്കിയിരിക്കുന്ന പ്രധാന കാര്യങ്ങൾ ഇവയാണ്. ഒന്നാമതായിട്ട്, നിങ്ങൾക്ക് ആവശ്യമുള്ള ഒരു സമയം വരുമ്പോൾ ഒരു കൂട്ടുകാരനെ ജോലിക്കെടുക്കുന്നത് സ്വാഭാവികമാണ്. കാരണം നമ്മൾ ചിന്തിക്കുക, ഒരു ഫ്രണ്ടുണ്ടെങ്കിൽ അവനെ എടുക്കുന്നതിനു പകരം എന്തിനു ഒരു അപരിചിതനെ ആശ്രയിക്കണം? കൂട്ടുകാരനാകുമ്പോൾ അവനെ എനിക്കറിയുകയും ചെയ്യാമെന്നാകും. പക്ഷേ ഇവിടെയുള്ള പ്രശ്നമെന്തെന്ന് വെച്ചാൽ പലപ്പോഴും നിങ്ങൾ വിചാരിക്കുന്ന പോലെ നിങ്ങളുടെ കൂട്ടുകാരന്മാരെ നിങ്ങൾക്കറിയില്ല എന്നതാണ്. നിങ്ങൾക്കിടയിൽ വാക്കുതർക്കങ്ങൾ ഉണ്ടാകാതിരിക്കാൻ കൂട്ടുകാർ പല കാര്യങ്ങളും നിങ്ങളിൽ നിന്ന് മറച്ചുവെക്കും. പല കാര്യങ്ങളിലും നിങ്ങളോട് യോജിക്കുകയും ചെയ്യും. പരസ്പരം തർക്കമില്ലാതിരിക്കാൻ അവരുടെ അത്രക്ക് സുഖകരമല്ലാത്ത സ്വഭാവ ഗുണങ്ങൾ മറച്ചു വെക്കുകയും ചെയ്യും. തമാശവേളകളിൽ അവർ കൂടുതലായി ചിരിച്ചു കാണിക്കുകയും ചെയ്യും. നിങ്ങൾക്കറിയില്ല എങ്ങനെയാണ് ഒരു കാര്യം നിങ്ങളുടെ സുഹൃത്തിന് ഫീൽ ആവുകയെന്ന്. അവർ പറയുന്നുണ്ടാകും നിങ്ങളുടെ പാട്ട് വളരെ ഇഷ്ടമാണെന്ന്, അത് ഇഷ്ടമാണെന്ന്, ഇത് ഇഷ്ടമാണെന്ന്. ചിലപ്പോൾ അത് അങ്ങനെ തന്നെയായിരിക്കും, പക്ഷെ പലപ്പോഴും അങ്ങനെ ആയിരിക്കില്ല. മറ്റൊന്ന്, നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തിനെ നിങ്ങളുടെ കച്ചവടത്തിലോ മറ്റു കാര്യത്തിലോ നിയമിക്കുമ്പോൾ നിങ്ങൾ പതിയെ അവരുടെ ഒളിഞ്ഞിരിക്കുന്ന സ്വഭാവ ഗുണങ്ങൾ അറിയാൻ തുടങ്ങും. കൂട്ടുകാരെ നിങ്ങൾ എടുക്കുമ്പോൾ ആദ്യം കുറച്ച് ആശ്വാസമുണ്ടാകുമെങ്കിലും പതിയെ അതില്ലാതാകും. അവന് നീരസവും അസൂയയും നിങ്ങളിലുണ്ടാകും. അങ്ങനെ അത് ഫ്രണ്ട്ഷിപ്പിനെ ബാധിക്കും. അപ്പോൾ അത് നിലനിർത്താൻ അവന് വേണ്ട കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കൊടുക്കും. എന്നാൽ അവരുടെ പ്രശ്നങ്ങൾ തീരുകയില്ല. നിങ്ങൾ ചെയ്തതിനുള്ള നന്ദി അവന് കുറഞ്ഞു വരികയും ചെയ്യും. നിങ്ങളുടെ അധികാരം കുറയും. അതുപോലെ നിങ്ങളെ സഹായിക്കാൻ വളരെ ചുരുക്കം കാര്യങ്ങൾക്കേ അവർക്ക് കഴിയൂ. കഴിവിനും യോഗ്യതക്കുമാണ് നിങ്ങൾ സൗഹൃദത്തേക്കാൾ പ്രാധാന്യവും പരിഗണനയും നൽകേണ്ടത്. രണ്ടാമതായിട്ട്, എല്ലായ്പ്പോഴും വർക്ക് ചെയ്യുന്ന സാഹചര്യത്തിൽ ആളുകൾക്കിടയിൽ ഒരകലം നിങ്ങൾ പാലിക്കണം. നമ്മൾ ജോലി ചെയ്യാനാണ് വന്നിരിക്കുന്നത്, കൂട്ടുകാരെ ഉണ്ടാക്കാനല്ല. കൂട്ടുകൂടലിലൂടെ ആ കാര്യങ്ങൾ നമ്മൾ മറക്കുകയാണ് ചെയ്യുക. മൂന്നാമതായിട്ട്, എല്ലാ സാഹചര്യങ്ങളിലും നിങ്ങളുടെ താല്പര്യങ്ങളെ പോഷിപ്പിക്കാൻ ആർക്കാണ് കഴിയുന്നതെന്ന് വിലയിരുത്താനുള്ള കഴിവ് നിങ്ങൾക്ക് വേണം. എന്നിട്ട് അവരെ സെലക്ട് ചെയ്യുക. മറ്റൊന്ന്, സുഹൃത്തുക്കളെ സുഹൃത്തുക്കളായി കാണുക, സൗഹൃദത്തിനായി നിലനിർത്തുക. എന്നാൽ യോഗ്യതയും കഴിവുമുള്ളവനെ വെച്ച് വർക്ക് ചെയ്യുക. നാലാമതായിട്ട്, നിങ്ങളുടെ ശത്രുക്കൾ നിങ്ങൾ ഉപയോഗിക്കാൻ പഠിക്കേണ്ട സ്വർണ്ണഖനിയാണ്. അവരെ മിത്രമാക്കി ഉപയോഗിക്കുക. അതുപോലെ ചില സാഹചര്യങ്ങളിൽ ശത്രുക്കളെ ശത്രുക്കളാക്കി തന്നെ വെക്കുക, അവരെ കൂട്ടുകാരാക്കാതിരിക്കുക. നമുക്ക് ശത്രുക്കളില്ല എങ്കിൽ നമ്മൾ മടിയന്മാരായി വളരും. ശത്രുക്കൾ ഉണ്ടെങ്കിൽ ഫോക്കസ്ഡ് ആയിരിക്കും. അതുപോലെ നമ്മുടെ തലച്ചോറിനെ മൂർച്ച കൂട്ടും, അലേർട്ടായിരിക്കും. ഈ കാര്യം മനസ്സിലാക്കുക. അധികാരമുള്ളവൻ സംഘർഷത്തെ സ്വാഗതം ചെയ്യുന്നവനാണ്. പ്രയാസങ്ങളുള്ള സമയത്ത് തൻ്റെ പ്രശസ്തി വർദ്ധിപ്പിക്കാൻ ശത്രുക്കളെ ഉപയോഗിച്ച് അധികാരമുള്ള മനുഷ്യർ സംഘർഷത്തെ സ്വാഗതം ചെയ്യുന്നു. അവർ അത് ഇഷ്ടപ്പെടുന്നു. ചില സമയത്ത് ശത്രുക്കളേക്കാൾ എഫക്റ്റ് സുഹൃത്തുക്കളെ ഉപയോഗിക്കുമ്പോൾ ലഭിക്കും. പവറുള്ള രാജാക്കന്മാരും ഭരണാധികാരികളും പലപ്പോഴും ഉപയോഗിക്കാറുള്ളതാണ് ഇത്. അതായത് ഭരണാധികാരികൾക്ക് ചില വൃത്തികെട്ട കാര്യങ്ങൾ ചെയ്യാനുണ്ടാകും. അത് അവർ ചെയ്താൽ ആളുകൾക്കിടയിൽ മോശക്കാരനാകും. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ ചെയ്യാൻ അവർ സുഹൃത്തുക്കളെ ഉപയോഗിക്കും. കാരണം സുഹൃത്തുക്കൾക്ക് അത് ചെയ്യുന്നതിനോട് അത്ര എതിർപ്പുണ്ടാകില്ല. അങ്ങനെ ഈ പണി പാളിയാൽ കൂട്ടുകാർ ബലിയാടാവുകയും ചെയ്യും. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ജനങ്ങൾ കരുതും ഒരിക്കലും രാജാവ് ഇത്തരം കാര്യത്തിന് തൻ്റെ കൂട്ടുകാരെ ഉപയോഗിക്കില്ല എന്ന്. അതുകൊണ്ട് തന്നെ രാജാവായിരിക്കില്ല ഇത് ചെയ്തിട്ടുണ്ടാവുക എന്നും ജനങ്ങൾ കരുതും. കാരണം ആ കളി കളിക്കുന്നത് വഴി നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടുകാരനെയാണ് നഷ്ടപ്പെടുക. എന്നേക്കുമായി അവരെ നിങ്ങൾക്ക് നഷ്ടപ്പെടുകയും ചെയ്യും. വളരെ അടുത്തവരെ ബലിയാടാക്കാതിരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ അബദ്ധവും കെണിയും തിരിച്ചറിയുക. നമ്മൾ കൂട്ടുകാരുമൊത്ത് വർക്ക് ചെയ്യുന്നതിൻ്റെ പ്രശ്നങ്ങളാണ് മനസ്സിലാക്കിയത്. എങ്കിലും നിങ്ങൾക്ക് രണ്ടുപേർക്കും വളരെ കൃത്യമായി ബോധ്യമുണ്ടെങ്കിൽ പലപ്പോഴും കൂട്ടുകാരനെ ഉപയോഗിക്കാം. പക്ഷേ അവനെ വളരെ ശ്രദ്ധിക്കണം. അവൻ്റെ മനസ്സ് മാറ്റവും സ്വഭാവ മാറ്റവും നമ്മൾ ശ്രദ്ധിക്കണം. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അധികാരത്തിൻ്റെ മണ്ഡലത്തിൽ ഒന്നും തന്നെ സുസ്ഥിരമല്ല. നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തിന് പോലും ഏറ്റവും മോശപ്പെട്ട ശത്രുവായി മാറാൻ കഴിയും. ഇതുവരെ പറഞ്ഞതിൽ ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ മറക്കാതിരിക്കുക. അറിഞ്ഞുകൊണ്ട് നമ്മളാരും സിംഹത്തിൻ്റെ വായിൽ കൈയിടില്ല, അതിൽ നിന്ന് മാറി നിൽക്കും. എന്നാൽ നിങ്ങളുടെ കൂട്ടുകാർക്കിടയിൽ അത്തരമൊരു ശ്രദ്ധയും മുൻകരുതലും നിങ്ങൾക്കുണ്ടാകില്ല. നിങ്ങൾ അവർക്ക് ജോലി നൽകിയാൽ ഒരു നന്ദിയും കാട്ടാതെ ജീവനോടെ അവർ നിങ്ങളെ വിഴുങ്ങും. മറ്റൊന്ന് ഗ്രാഷ്യസിൻ്റെ വാക്കുകളാണ്. നിങ്ങളുടെ നേട്ടത്തിന് വേണ്ടി ശത്രുക്കളെ ഉപയോഗിക്കാൻ പഠിക്കുക. നിങ്ങൾ തീർച്ചയായിട്ടും ഒരു വാൾ പിടിക്കാൻ പഠിക്കണം. അതിൻ്റെ മൂർച്ചയുള്ള ഭാഗത്തല്ല അത് പിടിക്കേണ്ടത്, അത് നിങ്ങളുടെ കൈ മുറിക്കും. പകരം അതിൻ്റെ കൈപ്പിടിയിൽ പിടിക്കുക. എന്നാൽ അത് വെച്ച് നിങ്ങളെ സംരക്ഷിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഒരു ഫൂളായിട്ടുള്ളവൻ തൻ്റെ കൂട്ടുകാരിൽ നിന്നും നേടുന്നതിനേക്കാൾ ഒരു വിവേകി തൻ്റെ ശത്രുവിൽ നിന്നും ഒരുപാട് നേട്ടമുണ്ടാക്കുന്നു. അപ്പോൾ never put too much trust in friends, learn how to use enemies എന്ന നിയമം ഓർത്തു വെക്കുക. മൂന്നാമത്തെ പവറിൻ്റെ റൂളുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം.